ചൈതന്യയ്ക്ക് അറിയുമോന്ന് എനിക്കറിയില്ല. ഇവരുടെയൊക്കെ എനിക്കൊരു ചീത്തപ്പേരുണ്ട്. വഴക്കാളി, കാര്യമില്ലാത്ത കാര്യങ്ങൾക്ക് പ്രശ്നം ഉണ്ടാക്കുന്നവള്. അത് പല കാര്യങ്ങൾക്കും ഒരു എക്സ്ക്യൂസ് ആണല്ലോ. പലർക്കും രക്ഷപ്പെടാനുള്ള ഒരു പഴുത്. ജീവിതത്തിൽ പല കാര്യങ്ങളും ഞാൻ പുതിയതായി പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതെനിക്ക് ഗുണമുള്ളതൊന്നുമല്ല. എന്റെ ജീവിതത്തിന് കാവൽ നിൽക്കേണ്ടവരാണ് എന്നെ തോൽപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, എന്നെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നത്.
അവളെ തിരിച്ചു വിളിക്ക്, കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്ക്. അല്ലെങ്കിൽ
വേണ്ട മോളെ, തൽക്കാലം എന്തു പറഞ്ഞും അവളെ ശാന്തയാക്കാൻ കഴിയില്ല.
സ്നേഹയുടെ മുമ്പില് നിങ്ങൾ രണ്ടുപേരും കുറ്റവാളിയായി നിൽക്കേണ്ടി വന്നത് ഞാൻ കാരണമാ.
നീ തെറ്റ് ചെയ്തിട്ടില്ല, എന്റെ മോളും തെറ്റുകാരിയല്ല. പക്ഷേ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു, എന്ത് ചെയ്യാനാ?
ആന്റി ഇവിടെ ഉണ്ടായിരുന്നോ?
കമല എവിടെ പോയിരുന്നു?
ഒരാളെ പെണ്ണ് കാണാൻ വന്നിട്ട് അതിന്റെ തീരുമാനം എത്രയും പെട്ടെന്ന് പറയണോന്ന് പറഞ്ഞില്ലേ? അതിന്റെ ഉത്തരം അന്വേഷിച്ചു പോയതാ.
എന്നിട്ട്
വേണ്ടാന്ന് വെച്ചു.
എന്തു പറ്റി മോളെ?
ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, ചിലവർ ജെനുവിനായിരിക്കും, ചിലവർ ജെനുവിനാണെന്ന് അറിയിക്കും. അങ്ങനെയുള്ളവരുടെ കള്ളത്തരം വെളിച്ചത്ത് കൊണ്ടുവരാനേ കുറച്ച് ബുദ്ധിമുട്ടാ. പക്ഷേ അയാൾക്ക് കളിക്കാൻ തോന്നിയതേ ഈ കമലയോടായിപ്പോയി.
എന്തൊക്കെയാ ഈ കുട്ടി പറയുന്നത്?
വേറെ കുഴപ്പമൊന്നുമില്ല മുത്തശ്ശി. എന്നെ പെണ്ണ് കാണാൻ വന്ന ആകാശമുണ്ടല്ലോ, അയാൾ കുഴപ്പക്കാരനാ. അതുകൊണ്ട് ഈ കല്യാണം നടക്കില്ല.
അങ്ങനെ പറയാതെ മോളെ, ഇതൊരു നല്ല ബന്ധമാണ്.
അതെങ്ങനെ ഇതൊരു നല്ല ബന്ധമാവുന്നത്? അയാളെ കാണാൻ കൊള്ളാവുന്നോണ്ടാണോ അതോ നല്ല ജോലിയുള്ളോണ്ടോ? ഇനി ഇതാലോചിക്കണ്ട.
എന്താ നീ ഇപ്പൊ കണ്ട തടസ്സം അത് പറ.
അത് പറയാതിരിക്കുന്നതാ ഭേദം. അതിപ്പോ പറഞ്ഞാലേ കുട്ടിച്ചി ഇപ്പൊ തന്നെ വണ്ടി പിടിച്ച് അയാളുടെ വീട്ടിലേക്ക് പോകും. അയാളുടെ കരണം പുകയ്ക്കുകയും ചെയ്യും.
എന്തൊക്കെയാ ഈ പറയുന്നേ? ഇത്രയൊക്കെ ആയിട്ട് പിന്നെ?
എത്രയൊക്കെ ആയിട്ട് അമ്മുമ്മയോട് ഞാൻ പറഞ്ഞതല്ലേ എന്തെങ്കിലുമൊക്കെ ആവുന്നതിന് മുന്നേ ആഗ്രഹിക്കാനോ സ്വപ്നം കാണാനോ നിൽക്കരുതെന്ന്. അത് മറന്നുപോയോ? എന്റെ ആന്റി ഫ്രോഡെന്ന് പറഞ്ഞ ഇങ്ങനെ ഒരു ഫ്രോഡിനെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അയാളെന്നെ കെട്ടിക്കഴിഞ്ഞാലേ അടുത്ത ദിവസം തന്നെ വേറൊരു പെണ്ണ് പിറകെ പോവും.
ഏ, ഞാനത് വിശ്വസിക്കില്ല.
വിശ്വസിക്കണ്ട, പക്ഷേ എനിക്ക് തെളിയിക്കേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ തെളിയിച്ചോളാം. കൺമുന്നി ഒരു പെണ്ണ് വന്ന് ഇഷ്ടമാണെന്ന് പറഞ്ഞാലേ പിന്നെ ഇടം വലം തിരിഞ്ഞു നോട്ടമില്ല. അവളുടെ കാര്യങ്ങൾ അന്വേഷിക്കണം, അവളുടെ ഫ്രീ ടൈം അന്വേഷിക്കണം, അവൾക്ക് എവിടെയാണ് ട്രാവൽ ചെയ്യാൻ ഇഷ്ടമെന്ന് അന്വേഷിക്കണം. വഷളൻ.
സത്യം പറ, നീ എന്താ ചെയ്തേ?
എൻ്റെ ഒരു കൂട്ടുകാരി എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അവളൊരു രസത്തിന് അയാളെ സ്ഥിരം കാണുമെന്നും അയാളെ ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞു. എന്താ മറുപടി എന്നറിയാമോ?
അവനും ഇഷ്ടമായിന്നല്ലേ?
കറക്റ്റ് അമ്മൂമ്മേ, നമ്മുടെ ഭാഗ്യം കൊണ്ടാ നമ്മൾ രക്ഷപ്പെട്ടത്.
അല്ല, ഈ കൂടെ ഉണ്ടായിരുന്ന കൂട്ടുകാരി എന്ന് പറഞ്ഞ ആരായിരിക്കും?
ആവണിയായിരിക്കും കുട്ടിച്ചാ.
ആവണിയാണെന്ന് ആര് പറഞ്ഞു? ആവണിയൊന്നുമല്ല.
ആവണിയാണ്. എന്താ ഇത്ര മറച്ചു വെക്കേണ്ട കാര്യം?
അതെ, ആവണിയാ. പക്ഷെ അയാൾ പറഞ്ഞല്ലോ, അവളെ കണ്ടപ്പോ അയാളുടെ എല്ലാ ആദർശങ്ങളും പോയല്ലോ. ഒരിടത്ത് പെണ്ണ് കാണാൻ പോവാ, പിറ്റേ ദിവസം വേറൊരു പെണ്ണോടെ കറങ്ങാൻ പോവാ, എവിടെ പോണോന്ന് ചോദിക്കാ. എന്തൊരു മാന്യത. അത് മാത്രമല്ല ആന്റി, ആവണിയോടെ ഇന്ന് രാത്രി ഹോട്ടൽ മുറിയിലേക്ക് ചെല്ലാനും കൂടെ പറഞ്ഞു അയാള്.
ഏ, അതെനിക്കത്ര വിശ്വാസം പോരാ. അങ്ങനെയൊക്കെ പറയോ അയാള്?
ഇത്തരക്കാരിങ്ങനെയൊക്കെ പറയും, പ്രശ്നക്കാരാ. ഞാനുള്ള കാര്യം പറയാലോ, അയാളെ പോലൊരു ഞരമ്പ് രോഗിയെ എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല.
ആവണിയെ ഹോട്ടലിലേക്ക് വിളിച്ചു എന്നുള്ളത് സത്യമാ. പക്ഷേ റൂം നമ്പർ പറഞ്ഞു കൊടുക്കാൻ മറന്നുപോയി. പറഞ്ഞാ കമലൊന്ന് അറിയിക്കുമല്ലോ അല്ലേ? അല്പം കൂടി നിലവാരമുള്ളൊരു പരീക്ഷണം എന്താ നടത്തുമെന്നാ ഞാൻ കരുതിയത്. പക്ഷേ ഇതത്ര പോരാ. എന്തായാലും സംഭവം പൊളിഞ്ഞു.
അത് ഞാൻ എനിക്കിഷ്ടമുള്ള പോലെ ചെയ്യും.
അതെ കമല, ആകാശിനെ കണ്ടതിന്റെ പേരിൽ ചമ്മലൊന്നും വേണ്ട. നിങ്ങൾ തമ്മിൽ കണ്ടു കഴിഞ്ഞിട്ട് ആകാശ് നേരെ ഇങ്ങോട്ടാ വന്നത്. അയാൾക്ക് ആവണിയും മനസ്സിലായി, നിങ്ങളുടെ ഉദ്ദേശവും മനസ്സിലായി.
ഇതിനാണോ കാര്യങ്ങളൊക്കെ ഇത്രയും താമസിപ്പിച്ചത്?
കമല, തന്നെ തെറ്റിദ്ധരിപ്പിച്ചൊരു കല്യാണം കഴിക്കേണ്ട ബുദ്ധിമുട്ട് തൽക്കാലം എനിക്കില്ല. വിദ്യാഭ്യാസവും ജോലിയും രീതികളും ഒക്കെ വെച്ച് എനിക്കൊരു പെണ്ണ് കിട്ടാൻ അത്ര വലിയ തടസ്സമൊന്നുമില്ല. പക്ഷേ ഇവിടെ വന്ന് ഇവരെയൊക്കെ കണ്ടപ്പോ താൻ കൊള്ളാമെന്ന് കൂടി തോന്നിയപ്പോ എങ്കിൽ പിന്നെ അതായിക്കോട്ടെ എന്ന് കരുതിയതാ. പരീക്ഷണം എനിക്കിഷ്ടായി. ഇനി എന്നാ ഇത്തരം പരീക്ഷണങ്ങള്?
എന്തായാലും എന്റെ പേരക്കുട്ടി പെട്ടുപോയി. ഇങ്ങനെയൊരു മാറ്റം ഈ കഥയിൽ പ്രതീക്ഷിച്ച് കാണില്ല.
എന്നോട് ദേഷ്യം തോന്നണ്ട. താനൊരു വളഞ്ഞ വഴി പ്രയോഗിച്ചു, ഞാൻ ഒട്ടും വളവില്ലാതെ നടന്നു.
അമ്മേ, അമ്മ ഇത് എവിടെയായിരുന്നു? എത്ര നേരായി പോയിട്ട്? അമ്മേ, നമ്മൾ എവിടേക്കാ ടൂറ് പോകുന്നത്? ആ സ്ഥലത്തിന്റെ പേരൊന്ന് പറഞ്ഞു തരുമോ?
നമ്മൾ ഒരിടത്തും പോകുന്നില്ല.
അപ്പൊ പോകുന്നുണ്ടെന്ന് അമ്മ തന്നെയല്ലേ പറഞ്ഞത്?
ഇപ്പൊ ഞാൻ തന്നെയാ പറയുന്നത് പോകുന്നില്ലാന്ന്.
അതെന്ത് പണിയാ അമ്മേ? ഞാൻ ആഗ്രഹിച്ചു പോയല്ലേ. ഇനി അത് നടന്നില്ലെങ്കിൽ ഞാൻ പിണങ്ങും, സത്യമായിട്ടും പിണങ്ങും.
പിണങ്ങിക്കോ, എത്ര പിണങ്ങിയാലും ഒരു കാര്യമില്ല. നമ്മൾ ടൂറൊന്നും പോകുന്നില്ല.
അതെന്തു പറ്റിയടോ? താൻ മോളെ കളിപ്പിക്കാനാണോ ഓരോന്ന് വെറുതെ പറയുന്നത്?
കളിപ്പിക്കാൻ പറഞ്ഞതൊന്നുമല്ല, സത്യം പറഞ്ഞതാ. ഒരിടത്തും പോവാൻ എനിക്ക് താല്പര്യമില്ല.
തനിക്ക് താല്പര്യമില്ലെങ്കിൽ വേണ്ട, ഞങ്ങൾ പോവും.
അരുൺ വേണമെങ്കിൽ പൊക്കോ, എന്റെ മോളെ കൊണ്ടുപോകാൻ പറ്റില്ല.
എടോ, തനിക്കിത് എന്ത് പറ്റി?
എനിക്കൊന്നും പറ്റിയില്ല.
താൻ ആ മോളുടെ മുഖത്തേക്കൊന്ന് നോക്കി, അതിൻ്റെ എല്ലാ സന്തോഷവും പോയി. കഷ്ടമുണ്ടടോ.
ഞാൻ പറഞ്ഞു പറഞ്ഞ് ആഗ്രഹിപ്പിച്ചതാ അവളെ. അതുപോലെ തന്നെ അതിൽ നിന്ന് പിന്മാറ്റാനും എനിക്കറിയാം.
എന്നാലും താൻ കാര്യം പറയില്ല അല്ലേ?
കാര്യം എന്താന്ന് അരുൺ അറിയണോ? ഒന്നുകിൽ എന്റെ അച്ഛനെ വിളിച്ചു ചോദിക്ക്, അല്ലെങ്കിൽ ഈ ലോകത്ത് അരുണിന് ഏറ്റവും വിശ്വാസമുള്ള ഫാദറിനെ വിളിച്ചു ചോദിക്ക്. രണ്ടുപേരിൽ ഒരാൾ പറഞ്ഞു തരും. ഇനി അതൊന്നും പറ്റിയില്ലെങ്കിൽ ഫാദറിന്റെ വീട്ടിലേക്ക് പോയാ മതി.
എന്ത് പറ്റി അച്ഛാ? അമ്മ നുണ പറയാ.
അതേടി, ഇനി അച്ഛന്റെ കൂടെ കൂടി എന്നെ നുണച്ചിയാക്കിക്കോ. കാര്യം എന്തെന്ന് തുറന്നു പറയാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടൊന്നുമല്ല, പക്ഷെ വളർന്നു വരുന്ന ഒരു കുഞ്ഞിന്റെ മുമ്പിൽ വെച്ച് പറയാവുന്ന കാര്യങ്ങൾക്കൊക്കെ ഒരു പരിധി ഉണ്ടാവുമല്ലോ.
താൻ ഈ ദേഷ്യം കുറച്ചിട്ട് സമാധാനമായിട്ട് കാര്യം പറ.
സമാധാനോ? എന്ത് സമാധാനം? എന്റെ ജീവിതത്തിൽ നിന്ന് ആ വാക്കൊക്കെ പോയി. ഇനി അത് ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ട് കാര്യമൊന്നുമില്ലല്ലോ. എന്തായാലും കാര്യങ്ങളൊക്കെ ഗംഭീരാവുന്നുണ്ട്. നിങ്ങളൊക്കെ ചിന്തിക്കുന്നതും തീരുമാനിക്കുന്നതും ഒക്കെ നടക്കട്ടെ. സ്നേഹ എന്നത്തെയും പോലെ തോറ്റുപോട്ടെ. ദേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. അമ്മയെ സമാധാനിപ്പിക്കാൻ വേണ്ടി നമ്മൾ യാത്ര പോകുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് കുഞ്ഞിനെ വെറുതെ ആഗ്രഹിപ്പിക്കരുത്. എനിക്ക് അവളുടെ കരച്ചിലടക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. എനിക്ക് അതെങ്കിലും ഒന്ന് ചെയ്തു തരണം.
എന്താ അച്ഛാ, എന്താ അമ്മയ്ക്ക് ഇത്ര ദേഷ്യം? അമ്മ എന്താ പറഞ്ഞേ?
അച്ഛനൊന്നും മനസ്സിലാവുന്നില്ല മോളെ, എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു.
നമ്മൾ പോകില്ലേ അച്ഛാ?
മോള് വിഷമിക്കണ്ട, മോളുടെ ആഗ്രഹങ്ങൾ നടക്കാണ്ടിരിക്കില്ല. അച്ഛൻ അതിനുവേണ്ടി എന്ത് വേണമെങ്കിലും ചെയ്യാം.
എന്നാ അച്ഛൻ ഇപ്പൊ തന്നെ അമ്മയോട് സംസാരിക്ക്.
ഇപ്പൊ വേണ്ട, മോള് ചെല്ല്. മോൾ അമ്മയെ സമാധാനിപ്പിക്കുമ്പോഴേക്കും അച്ഛൻ വരാം.
എന്നാ ശരി, ഞാൻ ചെന്ന് അമ്മയ്ക്കൊരു ഉമ്മ കൊടുത്താ അമ്മ എല്ലാം സമ്മതിക്കും. അച്ഛൻ നോക്കിക്കോ, ഞാൻ ഇപ്പൊ വരാവേ.
ആ ചെല്ല്. അങ്കിൾ, ഇവിടെ എന്താ ഉണ്ടായത്? സ്നേഹ ഇവിടെ വന്നപ്പോ എന്താ സംഭവിച്ചത്? ഇവിടെ നിന്ന് തിരിച്ചെത്തിയപ്പോ സ്നേഹയുടെ സ്വഭാവം മാറി. മോളോട് ഒന്നിച്ച് ഞങ്ങൾ നടത്താനിരുന്ന ടൂർ പ്രോഗ്രാം അവൾ ക്യാൻസൽ ചെയ്തു. ഇനി ഒരിക്കലും അത് ഉണ്ടാവില്ല എന്ന് അവൾ പറയുകയും ചെയ്തു. അതിന്റെ കാരണമാണ് എനിക്കറിയേണ്ടത്. ആ, എന്താ ഫാദർ കാര്യം?
ഡാ, സ്നേഹ ഇവിടെ വന്നപ്പോൾ ചൈതന്യം ഉണ്ടായിരുന്നു. ആ ചൈതന്യയുടെ ഭർത്താവിനും അവളുടെ മേലെ ചില സംശയങ്ങൾ. അതിൻ്റെ പേരിൽ ഒന്നും രണ്ടും പറഞ്ഞു അവർ വഴക്കായി. എന്നേക്കുമായി അവളെ ഇറക്കി വിട്ടു.
ഭർത്താവ് ഇറക്കി വിട്ടാൽ ഇവിടെയാണോ വന്ന് കയറേണ്ടത്?
അരുൺ,
അങ്കിൾ മിണ്ടാണ്ടിരിക്കെ. അവളെവിടെ? എനിക്ക് അവളോട് സംസാരിക്കണം.
അരുൺ, ആ കുട്ടിയുടെ അവസ്ഥ മനസ്സിലാക്കാതെ സംസാരിക്കാൻ ശ്രമിക്കരുത്.
എനിക്ക് ആരുടെ അവസ്ഥ മനസ്സിലാക്കേണ്ട കാര്യമില്ല. എനിക്ക് എൻ്റെ കുടുംബത്തിന്റെ അവസ്ഥ നോക്കിയാൽ മതി. വിളിക്കവളെ. നിങ്ങൾ എന്ത് വിചാരിച്ചും കൂടെ ഇറങ്ങി തിരിച്ച്? ഞാൻ ആരാണെന്നറിയോ നിങ്ങൾക്ക്? സ്നേഹ ആരാണെന്നറിയോ? ഒരിക്കൽ നിങ്ങൾ വലിച്ചെറിഞ്ഞ കുഞ്ഞിനെ പൊന്നുപോലെ നോക്കുന്നവരാ, അവളുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കൊടുക്കുന്നവരാ. ആ ഞങ്ങളോട് നിങ്ങൾക്ക് നന്ദിയുണ്ടാവണം, കടപ്പാടുണ്ടാവണം.
ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
അല്ല, എന്താ നിങ്ങളുടെ ഉദ്ദേശം? എൻ്റെ കുടുംബജീവിതം തകർക്കാനാണോ? നിങ്ങൾ ഇവിടെ വന്ന് നിൽക്കുന്നതും എൻ്റെ വീട്ടിൽ വന്ന് കയറുന്നതും ഒരുപോലെ തന്നെയാ. നിങ്ങൾക്ക് വലിച്ചെറിഞ്ഞു ഉടയ്ക്കാനുള്ളതൊന്നും അല്ല എൻ്റെ ജീവിതം. നിങ്ങൾക്ക് ഭർത്താവും ഭാര്യയും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കാര്യം, അത് നിങ്ങളാണ് പരിഹരിക്കേണ്ടത്. ട്രീസ മോളുടെ പേരും പറഞ്ഞുകൊണ്ട് ഇനി ഇവിടേക്ക് വന്ന് കയറരുത്.
അരുൺ,
ഫാദർ മിണ്ടാണ്ടിരിക്കെ. ഇങ്ങനെ ഒരു അവസരം കൊടുക്കും തോറും ഇത് വളർന്നു വരികയുള്ളൂ.
ഇപ്പൊ ഭർത്താവ് അടിച്ചിറക്കി, നിൽക്കാൻ ഇടവില്ല. ഫാദർ എത്ര കാലം ഇവരെ സംരക്ഷിക്കും? ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞാൽ ആളുകളുടെ ചോദ്യം ഉണ്ടാവില്ലേ? ഒരു വൈദികനായ ഫാദറിന് എന്ത് മറുപടി പറയാൻ പറ്റും? ഇവര് നമ്മളൊക്കെ നാണം കെടുത്താൻ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ് ഫാദർ. ഒരു കാര്യം എനിക്ക് വ്യക്തമായി, സ്വന്തം ജീവിതം നഷ്ടപ്പെട്ടപ്പോ മറ്റുള്ളവർ കൂടി അത് ഉണ്ടാവില്ലെന്നും പറഞ്ഞ് ഇറങ്ങി തിരിച്ചിരിക്കും അവര്.
അരുൺ നിർത്ത്. ഈ കുടുംബ കുടുംബം എന്ന് ആവർത്തിച്ച് പറയുന്നുണ്ടല്ലോ. എനിക്ക് എന്റെ കുടുംബം നഷ്ടപ്പെട്ടത് എങ്ങനെയാന്ന് സ്വയം ആലോചിച്ചാൽ മനസ്സിലാകും. ഒരമ്മ എന്ന എന്റെ സ്ഥാനത്തെക്കുറിച്ച് അരുൺ എത്ര വേണമെങ്കിലും കുറ്റം പറഞ്ഞോ, അത് ഞാൻ സഹിക്കും. പക്ഷേ നിങ്ങളോട് ഞാൻ നന്ദി കേട് കാണിച്ചിട്ടില്ല ഇപ്പൊ പോലും. ട്രീസ എന്റെ മകളാണെന്ന് സ്നേഹയോട് എനിക്ക് പറയാമായിരുന്നു. അവളുടെ മനസ്സ് തകർന്നു പോകരുത് എന്ന് തന്നെയാ ഞാൻ കരുതിയത്. ഞാൻ ചെയ്തത് വലിയ കാര്യമൊന്നുമല്ല, പക്ഷേ അതിലല്പം മനുഷ്യത്വമുണ്ട്. എന്നും ഇവിടെ നിൽക്കാന്ന് ഞാൻ പറയുന്നില്ല, ചാകാനൊട്ടും മടിയുമില്ല. അരുണിനോ സ്നേഹിക്കോ ഇവർക്കോ ഒരു നാണക്കേടുണ്ടാക്കാൻ ഞാൻ ഇനി ഇവിടെ നിൽക്കുന്നില്ല. ഞാൻ ഇറങ്ങാ ഫാദർ.
മോളെ,
എല്ലാവർക്കും ഭാരമായി നിൽക്കുന്നതിലും നല്ലത് ആർക്കും ഭാരമാകാതെ ചാകുന്നതല്ലേ.
എന്ത് പണിയാടാ നീ കാണിച്ചത്?
പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്? സ്ഥിരമായിട്ട് അവൾ ഇവിടെ നിന്നോട്ടെ എന്ന് വിചാരിക്കണോ? അതിന്റെ കാരണം ബോധിപ്പിച്ച് ബോധിപ്പിച്ച് ലാസ്റ്റ് എല്ലാ സത്യങ്ങളും കൂടി സ്നേഹോട് പറയണോ? എനിക്കും ജീവിക്കണം ഫാദർ, സ്വസ്ഥമായിട്ട് ജീവിക്കണം. ഇനി അതിന്റെ പേരിൽ ആരെങ്കിലും വേദനിച്ചാൽ അത് കണ്ടില്ല എന്ന് വിചാരിക്കാനേ എനിക്ക് പറ്റൂ. സോറി.
അപ്പൊ പിന്നെ നീ അടുത്ത വരവിന് കാണാം.
സാർ എത്ര പെട്ടെന്ന് പോകുമെന്ന് ഞങ്ങൾ കരുതിയില്ല.
ചടങ്ങിന് വേണ്ട കാര്യങ്ങളൊക്കെ ശരിയാക്കണ്ടേ? ഞാനവിടെ ഇല്ലാതിരുന്ന എങ്ങനെയാ? പോയേ പറ്റൂ.
ആനന്ദിനെ ഗംഗാധരേട്ടനൊന്ന് കാണാൻ പോലും പറ്റിയില്ല. അതൊരാഗ്രഹമായിരുന്നു.
ഉം നമ്മൾ ഒരുപാട് ആഗ്രഹിക്കുന്ന കാര്യങ്ങള് ചിലപ്പോ വൈകിയായിരിക്കും സംഭവിക്കുക. അത് നല്ലതിനെന്ന് കരുതാനല്ലേ നമുക്ക് പറ്റൂ.
എന്നാലും കഷ്ടമുണ്ട് അച്ഛാ.
ഏ
ഇന്ന് ഒരു ദിവസം അച്ഛനിവിടെ നിൽക്കുമായിരുന്നെങ്കിൽ നമുക്ക് ഒന്നിച്ചു പോവായിരുന്നില്ലേ അങ്ങോട്ട്?
ആ നിനക്ക് അത്യാവശ്യമായിട്ട് എവിടെയോ പോകാനുള്ളത് കൊണ്ട് നീ കൂടെ വരുന്നില്ല. എനിക്ക് അത്യാവശ്യമായിട്ട് അവിടെ എത്തേണ്ടതുണ്ട്, അതുകൊണ്ട് ഞാൻ പോകുന്നു. അതിനെന്താ?
അതെ, ആനന്ദും നമ്മുടെ നാട്ടിലുള്ള ഫ്രണ്ട്സും കൂടെ കുറേ ദിവസമായിട്ടുള്ള പ്ലാനിങ് ആയിരുന്നു എല്ലാവരും ഒന്നിച്ചൊന്ന് കൂടാന്ന്. ഇന്ന് പെട്ടെന്ന് അത് ഫിക്സ് ആക്കി. അപ്പോ ഞാനതിന്ന് ഒഴിവൊഴിവ് പറയുന്നത് ശരിയല്ലല്ലോ.
ആ അതിനെന്താ, പൊയ്ക്കോ. എന്നിട്ട് പറ്റുകയാണെങ്കിലേ നാളെ അങ്ങോട്ട് വരുമ്പോ അയാളെയും കൂടെ കൂട്ടിക്കോ. എനിക്ക് അയാളൊന്ന് കാണുകയാവാലോ. എന്താ?
അപ്പൂപ്പ ഇറങ്ങാം.
ആ ഇറങ്ങാം.
അമ്മേ.
എന്തായാലും ആനന്ദങ്ങളെ കൊണ്ടുവരണേ. അങ്കിളിനോട് ഞാൻ വിളിച്ചു പറയണോ?
ഓ വേണ്ട, സാറ് വിളിക്കണ്ട. ഞാൻ വിളിച്ചിട്ട് അങ്കിള് വരുവാണെങ്കിൽ വന്നാ മതി.
അതായത് കൂട്ടാ, നമുക്ക് ഇറങ്ങാം.
ഉം.
ഉം.
ഡാ, എവിടേക്കെങ്കിലും പോവാൻ പോകുമ്പോ ഒന്ന് പറഞ്ഞിട്ട് ഇറങ്ങിക്കൂടെ?
അയ്യോ സോറി അമ്മൂമ്മേ, ഞാനത് ഓർത്തില്ല. എന്നാ ഞാൻ പോയിട്ട് വരട്ടെ.
അവിടെ ചെന്ന് എന്താ പരിപാടി?
അവിടെ ചെന്നിട്ട് അപ്പൂപ്പൻ എന്താണോ പരിപാടി അത് തന്നെയാണ് എനിക്കും. അല്ലാതെ ഞാനവിടെ ഒറ്റയ്ക്ക് എന്ത് ചെയ്യാനാ?
കണ്ണൻ അവിടെ ഇല്ലാത്തത് ഇവനൊരു കുറവായിരിക്കുമല്ലേ അച്ഛാ?
കണ്ണന്റെ കാര്യം പറയാൻ പറ്റില്ല. അവൻ ചിലപ്പോ ഞങ്ങൾ ചെല്ലുമ്പോ അവിടെ കാവൽ നിന്നാലും മതി. യാമി മോളില്ലാത്തതാണ് എനിക്കൊരു സങ്കടമായിട്ട് തോന്നുന്നത്.
യാമി ക്യാമ്പൊക്കെ കഴിഞ്ഞ് വരട്ടെ അച്ഛാ. മൂന്നാല് ദിവസം ഞാൻ അവളെ അച്ഛൻ്റെ അടുത്ത് നിൽക്കാനായിട്ട് വിട്ടോളാം.
ഓ പിന്നെ പിന്നെ ഇടയ്ക്കിടയ്ക്ക് പിള്ളേർ വന്ന് നിൽക്കുന്നു, ഇടയ്ക്ക് ഒന്നോ രണ്ടോ മാസം നീ വന്ന് നിൽക്കുന്നു. ഇതൊക്കെ ഞാൻ കേൾക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ കുറേയായി. അതുകൊണ്ട് ഇപ്പൊ അച്ഛൻ ഇതൊക്കെ ഒരു ശീലമായി. ആ എന്നാ ഇനി ഞങ്ങൾ ഇറങ്ങി. ഉം
അച്ഛാ സ്റ്റാൻഡിൽ ഞാൻ കൊണ്ടുവിടാം.
അമ്മ വരണ്ട, ഞാനും അപ്പൂപ്പനും കൂടെ നടന്നു പോയിക്കോളാം.
പിന്നെ
ഞങ്ങൾക്ക് ഒരുപാട് സംസാരിക്കാനുണ്ട്.
<laughs> അങ്ങനെ പറഞ്ഞു കൊടുക്കുമോനെ. അപ്പൊ പിന്നെ ഇനി യാത്രയില്ല.
ഉം.
ഉം.
അല്ല മോളെ, നാളെ കൂട്ടുകാരെ കാണല് കഴിഞ്ഞിട്ട് അച്ഛനെ കാണാൻ ആനന്ദിന്റെ കൂടെ തന്നെ പോവല്ലോ അല്ലേ?
ആനന്ദിന് വേറെ വല്ല പ്രോഗ്രാം ഉണ്ടോന്ന് എനിക്കറിയില്ല. ഉണ്ടെങ്കിൽ ഞാൻ തനിച്ചു പോവും.
സാറിന് ആനന്ദ് സാറിനെ കാണണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. മാഡം നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ടു പോണം.
വിളിച്ചോണ്ട് പോ മോളെ, ഒക്കെ നല്ലതിനല്ലേ.
മോളിന്ന് നേരത്തെ കഴിച്ചു അല്ലേ?
ഉം.
എന്നിട്ടെന്തേ കിടക്കാഞ്ഞേ? സാധാരണ ഈ സമയമാകുമ്പോ മുറി കയറി വാതിലടയ്ക്കാറുള്ളതാണല്ലോ. ചമ്മല് മാറിയിട്ടില്ല അല്ലേ? വലിയൊരു പരീക്ഷണത്തിന് ഇറങ്ങി പുറപ്പെട്ടിട്ട് പൊട്ടിപ്പാളിസായതുകൊണ്ടല്ലേ?
ആ ചെറുക്ക എവിടെ ഒന്ന് കയറുമെന്ന് ഞാൻ കരുതിയില്ല.
പിന്നെ എന്ത് ചെയ്യാനാ? അവനോട് നീ ചെയ്തതിന് ഇത്രയെങ്കിലും അവൻ തിരിച്ചു ചെയ്തില്ലെങ്കിൽ ശരിയാവില്ലല്ലോ.
ഞാനൊട്ടും പ്രതീക്ഷിച്ചില്ല.
ഇനി എന്താ ഉദ്ദേശിക്കുന്നത്?
ഇനി എന്താ?
അല്ല, വേറെ എന്തെങ്കിലും വഴി നോക്കുന്നുണ്ടോ?
എന്തിന്?
അവൻ നല്ലവനാണോന്നറിയാൻ?
അമ്മൂമ്മ ഒന്നും മിണ്ടാതിരുന്നേ.
എന്തെങ്കിലും ഉറപ്പിച്ചൊന്ന് പറ. നിന്റെ പരീക്ഷണങ്ങൾ അവസാനിച്ചെങ്കിൽ അതങ്ങനെ കരുതാലോ.
ഞാനിങ്ങനെ പരീക്ഷിക്കുന്നത് എന്തിനാന്നറിയോ?
എന്റെ ജീവിതം തൊലഞ്ഞു പോകുന്നുള്ള പേടിയുണ്ടൊന്നുമല്ല. ഇത്രയൊക്കെ ആഗ്രഹിച്ചിട്ടും അപ്പൂപ്പന്റെ അമ്മൂമ്മയുടെയും സങ്കല്പത്തിലുള്ള പോലെ നടന്നില്ലെങ്കിലോ എന്ന പേടിയുണ്ടാ.
അത് വേണ്ട. നിന്റെ ജീവിതത്തിൽ എന്തെങ്കിലും പറ്റുമോന്ന് തന്നെയാ ആദ്യം ചിന്തിക്കേണ്ടത്. ഞങ്ങളുടേത് അത് കഴിഞ്ഞേ ഉള്ളൂ. ഞങ്ങൾ കൂടി വന്നാ എത്ര കാലം ഉണ്ടാകും? കുറച്ചല്ലേ ഉള്ളൂ. അത് കഴിഞ്ഞാ നീ അവന്റെ കൂടെയല്ലേ ജീവിക്കേണ്ടത്. അപ്പൊ പിന്നെ നിങ്ങളുടെ കാര്യത്തിൽ മുൻഗണന കൊടുത്താ മതി. ഞാൻ അപ്പൂപ്പനെ വിളിക്കട്ടെ? സമ്മതമാണെന്ന് പറയട്ടെ?
വരട്ടെ വരട്ടെ, എനിക്ക് കുറച്ചുകൂടെ സമയം വേണം.
ഇനി എന്തിനാ സമയം?
വേണം. ഞാൻ നാളെ ആകാശിനെ കാണുന്നുണ്ട്. ആവണിയും കൂട്ടാം. ഞങ്ങൾ ഒന്നിച്ചാണല്ലോ നാണം കെടുത്തിയത്.
പകരം ചോദിക്കലാണോ?
ഏയ് അങ്ങനൊന്നുമില്ല.
എന്നാലും ഇത് ഏകദേശം നടക്കാൻ സാധ്യതയുണ്ടല്ലേ?
നിങ്ങളെ രണ്ടുപേരെയും അങ്ങനെ നിരാശപ്പെടുത്താനും പറ്റില്ലല്ലോ.
നിനക്കവനെ വല്ലാണ്ട് ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ, എനിക്കത് മനസ്സിലാവുന്നുണ്ട്.
ഒന്ന് പോയേ.
സ്നേഹ, എടോ, നമ്മൾ തമ്മിലൊരു കോംപ്രമൈസ് ആയപ്പോ താൻ തന്നെ എന്നോട് പറഞ്ഞിട്ടുള്ളതല്ലേ, ചുറ്റുമുള്ള ഒരു കാര്യങ്ങളും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല, നമുക്ക് നമ്മുടെ ജീവിതം മാത്രം നോക്കിയാൽ മതിയെന്ന്. എന്നിട്ടിപ്പോ സ്നേഹ, ഫാദറിന്റെ വീട്ടിൽ ഫാദറിനെ കാണാൻ ഒരുപാട് പേര് വരാറുണ്ട്. അതൊന്നും നമ്മൾ പരിഹരിക്കേണ്ടതുമല്ല, ഇടപെടേണ്ടതുമല്ല.
അരുണിന് ഒരുപാട് ബുദ്ധിയുണ്ടെന്ന് അരുൺ കരുതുന്നുണ്ടോ? അതുപോലെ ഞാനൊരു മണ്ടിയാണെന്നും. എങ്ങനെയാ ഒരു ഉളുപ്പുമില്ലാതെ എന്റെ മുമ്പിൽ വന്നിങ്ങനെ അരുണിന് പറയാൻ തോന്നുന്നേ? ഇത് വലിയ കഴിവാണ് കേട്ടോ.
എടോ, ഫാദറിന്റെ വീട്ടിൽ താൻ ചൈതന്യെ കണ്ടതോ ഫാദർ അവളോട് നല്ല രീതിയിൽ പെരുമാറുന്നതോ എന്നെയും തന്നെ ബാധിക്കുന്ന കാര്യമൊന്നുമല്ലല്ലോ.
പിന്നെ ആരെയൊക്കെ ബാധിക്കും പറ? ചൈതന്യം എന്തായാലും ഒരു അന്താരാഷ്ട്ര വിഷയമൊന്നുമല്ല. വളരെ കുറച്ചു പേർക്ക് മാത്രം അറിയാവുന്ന ഒരു വിഷയമാണ് ചൈതന്യയുടേത്. ആ കുറച്ചാളുകളെന്ന് പറയുന്നത് ഫാദർ, എന്റെ അച്ഛൻ. അപ്പൊ പിന്നെ നമുക്കതെങ്ങനെ നിസ്സാര വിഷയമാവുന്നത്?
സ്നേഹ, തനിക്ക് എന്നെ വിശ്വാസമുണ്ടോ ഇല്ലയോ അത് പറ.
ഇതിനേക്കാൾ നല്ലൊരു ചോദ്യം ഞാൻ തിരിച്ചു ചോദിക്കാം. ആരാ ചൈതന്യ?